അസ്സലാമു അലൈക്കും. മക്ക, മദീന, ഉംറ യാത്രകൾ വിശദമായി കാണിക്കുന്ന പരമ്പര വീഡിയോകളിലെ രണ്ടാം പാർട്ടിലേക്ക് സ്വാഗതം. വിമാനയാത്ര എന്ന അനുഭവത്തെക്കുറിച്ച് വിശദമായി പറയുന്ന വീഡിയോയിൽ വിമാനങ്ങൾ പറക്കുന്ന വേഗത, ഉയരം, ലാൻഡിംഗ്, ടേക്ക് ഓഫ് തുടങ്ങിയ കാര്യങ്ങൾ വീഡിയോകൾ കാണിച്ചുകൊണ്ട് വിശദീകരിക്കുകയാണ് ഇവിടെ. മണിക്കൂറുകളോളം ഭൂമിയിൽ നിന്നും മാറി നിൽക്കുക. അതെ, നാം ഭൂമിയിൽ അല്ലെന്ന ഫീൽ ശരിക്കും അനുഭവിക്കാൻ കഴിയുന്ന യാത്രയാണ് വിമാനയാത്ര എന്നതാണ് ഈ യാത്രയിലെ ആദ്യത്തെ പുതിയ അനുഭവം. വല്ലപ്പോഴും ആകാശത്തിലൂടെ പറന്നുപോകുന്ന വിമാനങ്ങളെ ചെറുപ്പത്തിൽ ഏറെ കൗതുകത്തോടെ നോക്കി നിന്നവരാകും നമ്മൾ. ഇതുവരെ വിമാനയാത്ര ചെയ്യാത്തവരാകും നമുക്കിടയിലെ ഭൂരിപക്ഷം പേരും. ആകാശത്തിലൂടെ പറന്നുപോകുന്ന വിമാനങ്ങളെ ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കാണാം. എങ്കിലും ചിലപ്പോഴൊക്കെ ചെറുപ്പത്തിലെ കൗതുകത്തോടെ നമ്മളും പറക്കുന്ന വിമാനങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടാവും. വിമാനത്തിൻ്റെ സാങ്കേതികതയിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഓരോരുത്തരും വിമാനത്തിൽ കയറുന്നത്. വിമാനയാത്രയെ ഏറെ ഭയത്തോടെ കണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഉള്ളിൽ വലിയ പേടി ഉണ്ടായിരുന്നെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആകാശയാത്ര ചെയ്യണമെന്ന മോഹവും മനസ്സിലുണ്ടായിരുന്നു. ലോകം ചുറ്റിക്കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ വിമാനയാത്രയെ ഭയപ്പെട്ടിരുന്നാൽ ശരിയാകില്ലല്ലോ. നമുക്കുള്ളിലെ ഏതൊരു ഭയത്തെയും ഇല്ലാതാക്കണമെങ്കിൽ നാം അത്തരം സാഹചര്യങ്ങളെ നേരിടുക എന്നതാണ് ഏറ്റവും നല്ല പോംവഴി എന്നതാണല്ലോ നമ്മൾ പഠിച്ച പാഠം. സുഹൃത്തുക്കളും ബന്ധുക്കളുമായ പലരും വിമാനയാത്ര സംബന്ധിച്ച് പറഞ്ഞ പല കാര്യങ്ങളും പേടിയിലേക്ക് നയിച്ചു. വിമാനം ഉയരുമ്പോഴും താഴുമ്പോഴുമാണ് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത് എന്നായിരുന്നു ഭൂരിപക്ഷം പേരും പറഞ്ഞത്. പേടിയോടെ യാത്രയെ നേരിട്ടതുകൊണ്ടാവാം പേടിക്കാൻ മാത്രം ഒന്നും സാധാരണ വിമാനയാത്രക്കിടയിൽ ഇല്ലെന്ന് ബോധ്യപ്പെട്ടത്. മാത്രവുമല്ല, വിമാനം ജിദ്ദ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്ന സമയത്തെ വീഡിയോ പോലും പുറത്തേക്ക് നോക്കി ഒരു പേടിയും കൂടാതെ ക്യാമറയിൽ പകർത്താനും പറ്റി. വിമാനം ജിദ്ദ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്ന വീഡിയോ കാണാം. ആ സമയത്തെ ചെറിയ കുലുക്കവും ശബ്ദവ്യത്യാസവും വീഡിയോയിൽ ഇനി കണ്ടു നോക്കൂ. വിമാനം ലാൻഡ് ചെയ്യുന്നതോടെ റൺവേയിൽ വേഗത കുറയാൻ തുടങ്ങും. പേടിയൊന്നും ഇല്ലെന്ന ഭാവത്തിൽ ഇരുന്നവരാണെങ്കിലും വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തതിൻ്റെ ആശ്വാസം എല്ലാവരുടെ മുഖത്തും കാണാം. വിമാനയാത്ര എന്ന അനുഭവത്തെക്കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. ഇനി വിമാനയാത്ര സംബന്ധിച്ച പൊതുവായ ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എത്ര ഉയരത്തിലാണ് വിമാനങ്ങൾ പറക്കുന്നത്, വേഗം എത്രയായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ ഭൂരിപക്ഷം പേർക്കും ഒരു ധാരണയും കാണില്ല.
സാധാരണ ദീർഘദൂര യാത്രാ വിമാനങ്ങൾ 9 കിലോമീറ്റർ മുതൽ 13 കിലോമീറ്റർ വരെ ഉയരത്തിലാണ് പറക്കുന്നത്. അടി അഥവാ ഫൂട്ട് കണക്കിലാണ് വിമാനം പറക്കുന്ന ഉയരം സാധാരണ പറയുന്നത്. അതായത് 30,000 അടി, 35,000 അടി, 42,000 അടി എന്നിങ്ങനെ വ്യത്യസ്ത റേഞ്ചുകളിലാണ് ഓരോ വിമാനങ്ങളും പറക്കുന്നത്. എന്തിനാണ് വിമാനങ്ങൾ ഇത്ര ഉയരത്തിൽ പറക്കുന്നത്? ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും വായു തന്മാത്രകളുടെ സമ്മർദ്ദം കുറയുന്നു. 10ഉം 12ഉം കിലോമീറ്റർ ഉയരത്തിലൂടെ പറക്കുമ്പോൾ വായുവിൻ്റെ കട്ടി കുറവായതിനാൽ വിമാനങ്ങൾക്ക് കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റും. മാത്രവുമല്ല, ഇന്ധനത്തിൻ്റെ ഉപയോഗവും കുറഞ്ഞു കിട്ടും. മേഘങ്ങൾക്കും ഉയരത്തിൽ വിമാനങ്ങൾ പറക്കുന്നതിനാൽ സാധാരണ ഉണ്ടാവുന്ന കാലാവസ്ഥാ പ്രശ്നങ്ങളായ കാറ്റും മഴയും ഇടിമിന്നലും തുടങ്ങിയ പ്രശ്നങ്ങൾ വിമാനയാത്രയെ ബാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു ഗുണം. എന്നാൽ ലാൻഡിങ്ങിൻ്റെയും ടേക്ക് ഓഫിൻ്റെയും സമയത്ത് കനത്ത മഴയും മൂടൽമഞ്ഞുമൊക്കെ കാരണം വിമാനങ്ങൾ വഴി തിരിച്ചുവിടുന്നതും പുറപ്പെടാൻ വൈകുന്നതും വാർത്തകളിൽ നമ്മൾ കാണുന്നതാണ്. അടിയന്തിര സാഹചര്യങ്ങൾ ഉണ്ടായാൽ പൈലറ്റിന് തീരുമാനങ്ങൾ എടുക്കാൻ കൂടുതൽ സമയം കിട്ടും എന്നതും ഉയരത്തിൽ പറക്കുന്നതിൻ്റെ ഗുണങ്ങളിൽ പറയുന്നു. വിമാനങ്ങൾ ഇത്ര ഉയരത്തിൽ പറക്കുമ്പോൾ മണിക്കൂറിൽ 700 മുതൽ 900 വരെ കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ കഴിയുന്നു. എന്നാൽ വിമാനങ്ങൾ പറന്നുയരുമ്പോഴും താഴുമ്പോഴും വേഗത കുറവായിരിക്കും. 4079 കിലോമീറ്റർ ദൈർഘ്യമുള്ള കോഴിക്കോട് കരിപ്പൂർ മുതൽ ജിദ്ദ എയർപോർട്ട് വരെ എത്താൻ 6 മണിക്കൂറോളം എടുത്തു. എന്നാൽ തിരിച്ചുള്ള യാത്രക്ക് അത്ര തന്നെ സമയം വേണ്ടി വന്നില്ല. അതിൽ നിന്നും മനസ്സിലാകുന്നത് വിമാനങ്ങൾ എല്ലാ സമയത്തും ഒരേ ഉയരത്തിലോ വേഗത്തിലോ അല്ല സഞ്ചരിക്കുന്നത് എന്നതാണ്. വിമാനങ്ങൾക്ക് പറക്കാവുന്ന പരമാവധി ഉയരവും വേഗവും ഓരോ കാറ്റഗറി അനുസരിച്ച് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കി വെക്കാം. വിമാനം 700 കിലോമീറ്റർ മുതൽ 900 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് വിമാനത്തിന് അകത്ത് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ എത്ര വേഗത അനുഭവപ്പെടും എന്നത് വിമാനയാത്ര ചെയ്യാത്തവരെ സംബന്ധിച്ച് അറിയാൻ ആഗ്രഹമുള്ള കാര്യമായിരിക്കും. നാം താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു വിമാനം പതിയെ പറന്നു പോകുന്നതായേ നമുക്ക് അനുഭവപ്പെടുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് വിമാനം ഉയരത്തിൽ സഞ്ചരിക്കുമ്പോൾ താഴെയുള്ള കാഴ്ചകൾ കൂടെ കാണുന്നെങ്കിൽ വളരെ പതുക്കെയാണ് വിമാനം നീങ്ങുന്നതെന്ന് തോന്നും. ഈ വീഡിയോയിൽ അനുഭവപ്പെടുന്ന വേഗതയാണ് മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ അനുഭവപ്പെടുക. വേഗത ഒട്ടും തോന്നാത്തത് കൊണ്ടുകൂടെയാവാം വിമാനയാത്രക്കിടയിൽ ഭൂമിയിൽ നിന്നും ഒരുപാട് മുകളിലാണെന്ന ആശങ്ക ഒഴിച്ചാൽ നമുക്ക് വലിയ പേടിയൊന്നും തോന്നാത്തതും. വിമാനത്തിൽ നിന്നുള്ള രാത്രിയിലെ കാഴ്ചയും പകൽ സമയത്തെ കാഴ്ചയും ഈ വീഡിയോയിൽ കാണാം.
ഞങ്ങൾ സഞ്ചരിച്ച വിമാനം ലാൻഡ് ചെയ്ത ശേഷം ലഗേജ് ഇറക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനി നമുക്ക് ഉംറ വീഡിയോ പരമ്പരയിലേക്ക് വരാം. ഉംറ കർമ്മത്തിന് വേണ്ടി കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും ഇഹ്റാം ചെയ്ത ശേഷം ഞങ്ങളുടെ സംഘം രാത്രി 2 മണിയോടെ വിമാനത്തിൽ കയറി. വിമാനം ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ വാച്ചിലെ സമയം 8 മണിയായിരുന്നു. എന്നാൽ ഞങ്ങൾ 6 മണിക്കൂർ യാത്ര ചെയ്തപ്പോൾ സമയത്തെ 2.5 മണിക്കൂറാണ് പിന്നിലാക്കാൻ കഴിഞ്ഞത്. അതായത് ഇന്ത്യൻ സമയം 8 മണി എന്നത് സൗദി സമയം 5:30 ആയിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ ഈ സമയലാഭം നഷ്ടമാവുകയും ചെയ്യും. റോഡ്, റെയിൽ, ജലഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ചവരാകും ഭൂരിപക്ഷം പേരും. മെട്രോ ട്രെയിനുകളിലും യാത്ര ചെയ്തവരാകും ഏറെ പേരും. എന്നാൽ ഇനി വ്യോമയാത്രാ അനുഭവം കൂടെ നേരിടാനുള്ള അവസരം കൂടെയാണ് വിശ്വാസികൾക്ക് ഉംറ ഹജ്ജ് യാത്രകൾ. പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ ആവശ്യമെങ്കിൽ വിദൂരദേശങ്ങളിലേക്ക് യാത്ര ചെയ്യണമെന്നത് മതപരമായ പാഠം കൂടെയാണ്. നമ്മുടെ രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളോ ആയിട്ടുള്ള വിദൂരദേശങ്ങളിലേക്ക് കൂടെ യാത്ര ചെയ്യാനുള്ള വിവിധ ടൂർ പാക്കേജുകൾ ഇപ്പോൾ ലഭ്യമാണ്. ജീവിത പ്രയാസങ്ങൾ നേരിടുന്നവരാണെങ്കിലും ഉംറയും ഹജ്ജും ഉൾപ്പെടെയുള്ള യാത്രകൾ ചെയ്യാൻ കഴിഞ്ഞത് പണമുണ്ടായിട്ടൊന്നുമല്ലെന്നും അതിയായി ആഗ്രഹിച്ചു പടച്ചവൻ സാധിപ്പിച്ചു തന്നു എന്ന് പറയുന്നവരെ നമുക്കിടയിൽ കാണാം. നമുക്ക് അതിയായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് സഫലമാക്കാനുള്ള മാർഗങ്ങൾ നിരന്തരം തേടുന്നവരാക്കി നമ്മെ മാറ്റും. ഒരിക്കൽ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് അത് നമ്മെ എത്തിക്കുകയും ചെയ്യും എന്നത് പലരുടെയും അനുഭവമായിരിക്കും. ആരോഗ്യവും സമ്പത്തും ഉണ്ടായിട്ടും ഉംറക്കോ ഹജ്ജിനോ പോകാൻ ഇതുവരെ പറ്റാത്തവരും ഉണ്ടാകും. ഉയർന്ന ജീവിത നിലവാരത്തിന് പുറകെ പായുന്നവർ ആയുസ് വർദ്ധിക്കുന്നതും ആരോഗ്യം ക്ഷയിക്കുന്നതും മനസ്സിലാക്കാതെ പോകരുത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന് വലിയ സംതൃപ്തി കിട്ടുന്ന ഒന്ന് തന്നെയാകും തീർത്ഥാടന യാത്രകൾ. അത് ദൈനംദിന ജീവിതകാര്യങ്ങളിൽ നിന്നുള്ള ഒരു മാറി നിൽക്കൽ കൂടെയാണ്. മനസ്സിൻ്റെ കളങ്കങ്ങളെ കഴുകിക്കളയാനും ശുദ്ധമായ മനസ്സോടെ പുതിയ ജീവിതശൈലികളിലേക്ക് നമ്മെ നയിക്കാനും കഴിയുന്നതായി മാറും അത്തരം യാത്രകൾ. അതുകൊണ്ട് നന്മയിലേക്ക് നമ്മെ നയിക്കുന്ന യാത്രകൾ നിരന്തരം ജീവിതത്തിൻ്റെ ഭാഗം കൂടെയാക്കാം. നാം ഇതുവരെ കാണാത്ത ദേശങ്ങൾ, മനുഷ്യ സമൂഹങ്ങൾ, സംസ്കാരങ്ങൾ എല്ലാറ്റിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. ഈ രണ്ടാം പാർട്ട് വീഡിയോയിൽ വിമാനയാത്രാ അനുഭവങ്ങളും വിശേഷങ്ങളും മാത്രമാണ് ഉൾക്കൊള്ളിച്ചത്. മൂന്നാം പാർട്ടിൽ ജിദ്ദ എയർപോർട്ടിന് പുറത്ത് കടന്നത് മുതൽ മക്കയിലേക്കുള്ള 2 മണിക്കൂറോളം വരുന്ന യാത്രയിൽ സൗദി അറേബ്യയിലെ ഭൂപ്രകൃതിയും റോഡിൻ്റെയും നഗരകാഴ്ചകളും പ്രത്യേകതകളും വ്യത്യസ്തമായ കോണിലൂടെ നമുക്ക് വിലയിരുത്താം. 20-ൽ പരം വീഡിയോകളിലായി ചാനലിൽ ഉൾപ്പെടുത്തുന്ന ഈ പരമ്പര വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. മുഴുവൻ വീഡിയോകളും ലഭിക്കുന്ന പ്ലേലിസ്റ്റ് ലിങ്ക് എൻഡ് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. തുടർ വീഡിയോകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്യുക. വീഡിയോകൾക്ക് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.
വീഡിയോ പ്ലേലിസ്റ്റ് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കാൻ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. മക്ക, മദീന, ഉംറ വീഡിയോ പരമ്പരയുടെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.